പുതിയ പുതിയ വഴികളിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഇന്നേ വരെ കേൾക്കാത്ത പല സ്ഥലങ്ങൾ കാണാനും അവിടുത്തെ മനുഷ്യരുടെ ജീവിതവും അവരുടെ കൾച്ചറും ഒക്കെ അറിയാൻ പറ്റും. അതുപോലൊരു യാത്രയിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്. ബാംഗ്ലൂരും ചെന്നൈയും പോണ്ടിച്ചേരിയും അതിന് നടുവിൽ കുറേ സ്ഥലങ്ങൾ കറങ്ങുന്ന Wonders Trip-ന്റെ പുതിയൊരു ട്രിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാത്രി ഇരുട്ടും മുമ്പ് ബാംഗ്ലൂർ എത്തേണ്ടത് കൊണ്ട് രാവിലെ നാല് മണിക്ക് തന്നെ നമ്മളെ യാത്ര സ്റ്റാർട്ട് ചെയ്തു. രണ്ടായിരം കിലോമീറ്ററാണ് മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ട്രിപ്പിൽ ഡ്രൈവ് ചെയ്യാനുള്ളത്. അതുകൊണ്ട് തലേ ദിവസം തന്നെ കാറിൻ്റെ വീൽ അലൈൻമെൻറ്റും എയർ പ്രഷറും ഒക്കെ ചെക്ക് ചെയ്ത് കോയമ്പത്തൂർ വരെ എത്താനുള്ള പെട്രോളും ഫില്ല് ചെയ്തിട്ടാണ് നമ്മൾ ഈ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ ആയതുകൊണ്ടും ഇരുടായതുകൊണ്ടും പ്രത്യേകിച്ച് കാഴ്ചകളൊന്നുമില്ല. ഇനി വാളയാറൊക്കെ കഴിഞ്ഞ് കോയമ്പത്തൂർ അടുക്കുമ്പോഴേക്കാണ് ഒന്ന് സൂര്യനൊക്കെ ഉദിച്ച് വെളിച്ചമൊക്കെ വന്ന് തുടങ്ങുന്നത്. ചായ കുടിക്കാൻ നിർത്തിയതാണ്. നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ ബ്രേക്കാണ്. ഇപ്പം സമയം ആറ് ഇരുപത്. കോയമ്പത്തൂർ എത്തിയില്ല. കോയമ്പത്തൂർ എത്തുന്നതിന് മുന്നേ ഉള്ളൊരു ചായക്കടയിലാണ് നമ്മൾ ചായ കുടിക്കാൻ കയറിയത്. ഇന്നത്തെ യാത്ര ചെന്ന് അവസാനിക്കുന്നത് ബാംഗ്ലൂർ ആണെങ്കിൽ കൂടെ സാധാരണ പോകുന്നത് പോലെ കോയമ്പത്തൂർ സേലം വഴിയുള്ള ഹൈവേയിലൂടെയല്ല നമ്മൾ പോകുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് വീരപ്പൻ്റെ സ്വന്തം നാടായ സത്യമംഗലം കാടൊക്കെ കയറി ആരും ഇന്നേ വരെ ട്രൈ ചെയ്യാത്ത കുറച്ച് വഴികളിലൂടെയൊക്കെ യാത്ര ചെയ്ത് കുറേ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആ യാത്ര ബാംഗ്ലൂർ ചെന്ന് അവസാനിക്കുന്നത്. ഊട്ടി മേട്ടുപ്പാളയൊക്കെ പോകുന്ന റൂട്ടിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ജംഗ്ഷൻ എത്തുമ്പോൾ ലെഫ്റ്റ് എടുത്ത് വേണം സത്യമംഗലത്തേക്ക് പോകാൻ. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Bannari Amman Temple എന്ന് സെർച്ച് ചെയ്ത് ആ ഒരു ലൊക്കേഷൻ ഇടുകയാണെങ്കിൽ കറക്റ്റ് റൂട്ട് നിങ്ങൾക്ക് കിട്ടും. വാഴക്കൃഷി കണ്ടു തുടങ്ങിയതാണ്. തെങ്ങും തോപ്പും കഴിഞ്ഞ് ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്നത് പപ്പായ തോട്ടത്തിന്റെ നടുവിലാണ്. ധാരാളം പപ്പായമാണ് കൊലച്ചു നിൽക്കുന്നത് കാണാൻ കഴിയുന്നത്. കാണുമ്പം പറിക്കാൻ തോന്നുന്നുണ്ടെങ്കിലും പറിച്ചു കഴിഞ്ഞാൽ നല്ല അടി കിട്ടും. അതുകൊണ്ട് ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ മുന്നോട്ടുള്ള യാത്ര തുടർന്നു. ഹൈവേയിലൂടെ യാത്ര ചെയ്യുമ്പം വളരെ കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിലും ഇതുപോലുള്ള റൂട്ട് ചൂസ് ചെയ്യുമ്പം നമുക്കിവിടുത്തെ കൊച്ചു കൊച്ചു ഗ്രാമങ്ങളും അവർ ചെയ്യുന്ന കൃഷിയും വ്യത്യസ്തമായ കാഴ്ചകളും ഒക്കെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഒട്ടും മടുപ്പിക്കാത്തൊരു യാത്രയാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. എലിഫന്റ് സോൺ എന്ന് ബോർഡ് കണ്ടപ്പോഴാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ അകത്തൂടെയാണ് യാത്ര ചെയ്യുന്നത് എന്ന് മനസ്സിലായത്. മറ്റ് കാടുകൾ പോലെ ഫുള്ളും പച്ചപ്പ് നിറഞ്ഞ കാടുകളല്ല, ഡ്രൈ ആയിട്ടുള്ളൊരു ഫോറസ്റ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണിത്. എത്ര മനോഹരമായിട്ടാണ് ഈ വെള്ളം ഇതിലൂടെ ഒഴുകി പോകുന്നത്. ചുറ്റുപാടും നല്ല മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ ഭവാനി സാഗർ ഡാമിലേക്ക്. ഭവാനി സാഗർ ഡാമിനെ പറ്റി പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ആരംഭിച്ച ഏറ്റവും വലിയൊരു ജലസേവന പദ്ധതിയായിരുന്നു ഈ ഒരു ഡാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറോടെയാണ് ഇതിൻ്റെ പണി കഴിയുന്നത്. ഭവാനി പുഴയിലാണ് ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പം യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈറോഡ് ഡിസ്ട്രിക്റ്റിലൂടെയാണ്. ഒമ്പത് മണി മുതൽ ആറ് മണി വരെയാണ് ഡാമിൻ്റെ അകത്തേക്കുള്ള എൻട്രി പെർമിറ്റ്. വീഡിയോ എടുക്കാനൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ അകത്ത് കയറി കാണാനൊന്നും നിന്നില്ല.
പക്ഷെ പോകുന്ന വഴിക്ക് നമുക്കൊരു അടിപൊളി വ്യൂ കാണാൻ പറ്റും ഡാമിൻ്റെ. ആ ഡാമിൽ നിന്ന് പിടിച്ച നല്ല ഫ്രഷ് മീൻ വിൽക്കുന്ന ഒരു ചേച്ചീനെ നമുക്ക് ആ പാലത്തിൻ്റെ സൈഡിൽ കാണാൻ കഴിയും. ആ മീൻ നല്ല പൊരിച്ച് തിന്നുന്നതൊക്കെ ആലോചിച്ചിരുന്നതുകൊണ്ടാണെന്നറിയില്ല, ഇവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല വിശന്ന് തുടങ്ങി. ഈ റൂട്ട് കയറിയതിന് ശേഷം ഒരു ഹോട്ടലൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ കടകളുണ്ടെങ്കിലും ഹോട്ടലുകൾ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ഇനി ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ബന്നാരി അമ്മൻ കോവിലിൻ്റെ അടുത്തായിരിക്കണം. നമുക്ക് പോയി നോക്കാം അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ള കാഴ്ചകൾ കാണാൻ. Kochi-യിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററോളം ഡ്രൈവ് ചെയ്ത് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത് ബന്നാരി അമ്മൻ കോവിലിൻ്റെ മുന്നിലാണ്. ധാരാളം പ്രത്യേകതയുള്ള ഒരു അമ്പലമാണിത്. തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളിൽ നിന്നും കർണാടകത്തിൽ നിന്നും ധാരാളം ഭക്തരാണ് ഈ ഒരു അമ്പലത്തിലേക്ക് വരുന്നത്. സത്യമംഗലം ടൈഗർ റിസർവിലേക്ക് കയറുന്ന ചെക്ക് പോസ്റ്റിന് തൊട്ട് മുന്നിലായിട്ടാണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. പല കഥകളാണ് ഈ അമ്പലത്തിനെക്കുറിച്ച് ഞാൻ വായിക്കാനിടയായത്. അതിലെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ അമ്പലം ഇരിക്കുന്ന സ്ഥലമൊക്കെ ഫുള്ളും കാടായിരുന്നു. ഈ കാടിന് തൊട്ടടുത്തുള്ള ഗ്രാമവാസികളൊക്കെ ഈ ഒരു പ്രദേശത്താണ് അവരെ കന്നുകാലികളെ മേയ്ക്കാൻ കൊണ്ടുവരുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു ഗ്രാമവാസി ഒരു കാര്യം ശ്രദ്ധിക്കാനിടയായി. അവരെ കന്നുകാലി കൂട്ടത്തിലെ ഒരു പശു മാത്രം വേറൊരു ദിശയിലേക്ക് സഞ്ചരിച്ച് ദിവസവും തിരിച്ചു വരുന്നത്. അടുത്ത ദിവസം ആ ഗ്രാമവാസി ആ പശുവിനെ പിന്തുടർന്ന് പോയപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ഒരു മരത്തിന്റെ താഴെ എത്തുമ്പം ആ പശു വെള്ളമൊഴുക്കുന്നത് പോലെ പാലൊഴുക്കി വിടുന്നത്. അത് കണ്ട് അത്ഭുതപ്പെട്ട ആ ഗ്രാമവാസി ഓടിച്ചെന്ന് ഗ്രാമത്തിലെല്ലാവരോടും പറഞ്ഞു. ഗ്രാമവാസികളൊക്കെ ആ മരത്തിന്റെ കീഴിൽ വന്ന് അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി നോക്കുമ്പം ഒരു ചെതൽപ്പുറ്റും ആ ചെതൽപ്പുറ്റിൻ്റെ ഉള്ളിൽ ഒരു വിഗ്രഹവും കാണാനിടയായി. കേരളത്തിൽ നിന്ന് മൈസൂരേക്ക് കന്നുകാലികളെ കൊണ്ടുപോകുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ദൈവം എവിടെ കുടികൊള്ളുന്നതെന്ന് പറയപ്പെടുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു കഥേനെ ആസ്ഥാനമാക്കി ധാരാളം പെയിന്റിങ് നമുക്ക് ഈ അമ്പലത്തിൻ്റെ പല ഭാഗത്തായിട്ട് കാണാൻ കഴിയും. ധാരാളം വ്യത്യസ്തമായ ആചാരങ്ങളും അഭിഷേകങ്ങളും ഒക്കെയാണ് ഈ അമ്പലത്തിൽ നടക്കുന്നത്. അതിലൊന്നാണ് ഈ കല്ലുപ്പ് കൊണ്ടുള്ള അഭിഷേകം. ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ ഇവിൾ സ്പിരിറ്റിനൊക്കെ അകറ്റാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നാണ് അറിയപ്പെടുന്നത്.
ഈ അടുത്ത് കണ്ട ഒരു ഹൊറർ സിനിമയിലും ഇതുപോലെ അതിലെ ക്യാരക്ടർ ഇവിൾ സ്പിരിറ്റിനെ അകറ്റാൻ വേണ്ടി കല്ലുപ്പ് വിതറുന്നുണ്ട്. ഈ ഒരു കാര്യം കണ്ടപ്പം എനിക്കതാണ് ഓർമ്മ വന്നത്. അമ്പലമൊക്കെ കണ്ട് പുറത്തിറങ്ങി അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഒരു ചെറിയ ഹോട്ടലിന് ഇഡ്ഡലിയും നല്ല ചട്നിയും സാമ്പാറൊക്കെ കഴിച്ചു. ഇവിടെ വേറെ ഹോട്ടലുകളൊന്നുമില്ല. കഴിച്ച് കുറച്ച് ദൂരം മുന്നോട്ട് നടന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്.
அம்மானே சக்தி உமையவனே, நீ சாம்பிராணி வாசகினே, தாயேரி ஒரு சொல்ல வாசகினே, உத்தமி மகாணி நீ நாயகி நான்முகினே, நல்ல பந்த நாயகி சாம்பவி சுந்தரி சாமலை, நீ வாழை மகாலட்சுமி தாயே உமையவளே. அம்மா, கோயிலுக்கு வந்தவருக்கு கொண்டாடி அருள் கொடுத்து, கோயிலுக்கு வந்தவருக்கு மகிழ்ந்த அருள் கொடுத்து தாயே உமையவளே. பட்ட மல்லிகை பூ போட்டு கம்மனுக்கு மஞ்சள் பூ போட்டு கம்மனுக்கு மஞ்சள் செண்பக பூ போட்டு கம்மனுக்கு
വർഷാവർഷം നടക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിതൊക്കെ കാണാനിടയായത്. ഈ റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് മറ്റൊരു അമ്പലത്തിലേക്കാണ്. ആ അമ്പലത്തിലെ കൂട്ടമൊക്കെ കണ്ടപ്പം ഞാൻ അങ്ങോട്ട് പോയി നോക്കി. ധാരാളം മൃഗങ്ങളെയാണ് ഇവിടെ കാണാനിടയായത്. ആദ്യം കുറച്ച് പോസിറ്റീവായിട്ട് ചിന്തിച്ചെങ്കിലും ഞാൻ ഈ മൃഗങ്ങളൊക്കെ കൊണ്ടുപോകുന്ന ഡയറക്ഷനിലേക്ക് ഇവരെ കൂടെ അങ്ങ് പോയി നോക്കി. ഞാൻ അവിടെ പോയപ്പോൾ കണ്ടത് മൂന്ന് ആളുകളിരുന്ന് ഈ മൃഗങ്ങളൊക്കെ ബലി കൊടുക്കുന്നതാണ്. കണ്ടപ്പോഴേ ഞാൻ തിരിച്ചു വന്നു. വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അവിടെ ബലി കൊടുക്കുന്ന കാര്യം അറിയാണ്ട് കണ്ടതുകൊണ്ട് ഒരു ഷോക്കോട് കൂടിയാണ് ഞാൻ തിരിച്ച് യാത്ര സ്റ്റാർട്ട് ചെയ്തത്. അമ്പലം കഴിയുന്നതോടെ നമ്മൾ വന്ന് കയറുന്നത് സത്യമംഗലം ടൈഗർ റിസർവിലോട്ടാണ്. ധാരാളം മൃഗങ്ങളെ കാണാൻ പറ്റുന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ ഫോറസ്റ്റിൻ്റെ അകത്തോട്ട് കയറുന്നത്. വന്ന് കയറിയപ്പം തന്നെ നമുക്ക് കാണാനിടയായത് കുറച്ച് മാൻകൂട്ടങ്ങളാണ്. ഇനി എന്തൊക്കെ കാഴ്ചകൾ കാണാൻ പറ്റുമെന്നറിയില്ല. ആ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. ഈ അമ്പലത്തിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ ട്യൂൺഡ്. Bye bye. ഇരുപത്തിയേഴ് ഹെയർപിൻ ബെൻഡ് കയറി ബിംബം, ആനയും കടുവയും ഒക്കെയുള്ള ആരും പോവാൻ മടിക്കുന്ന ഘോര വനത്തിലൂടെ ഒരു മനോഹരമായ ടിബറ്റൻ സെറ്റിൽമെന്റ്.